എല്ലാ ദിവസവും അതിരാവിലെ ദൈവത്തിൻ്റെ തിരുവചനം ഭാഗ്യവചനധാരയായി നിങ്ങളിലേക്ക് ഒഴുകിയിറങ്ങുന്നു. ഭാഗ്യവചനധാര എന്ന ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാത്തവർ ഇന്ന് തന്നെ സബ്സ്ക്രൈബ് ചെയ്യുക. ഞങ്ങൾ അപ്ലോഡ് ചെയ്യുന്ന തിരുവചന സന്ദേശങ്ങൾ യഥാസമയം നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ അമർത്തുക. ദൈവം നിങ്ങളെ അനുഗ്രഹിക്കട്ടെ.
ത്രിയേക ദൈവത്തിന് സ്തുതി. ഭാഗ്യവചനധാരയിലേക്ക് ഒരിക്കൽ കൂടി എല്ലാവർക്കും സ്വാഗതം. സാധാരണയായി നമ്മൾ അപരിചിതരെ കാണുമ്പോൾ പരിചയപ്പെടാറുണ്ട്. അവർ ആരാണെന്ന് അറിയാനുള്ള നമ്മുടെ ആകാംക്ഷയാണ് അവരെ പരിചയപ്പെടാൻ നമ്മെ പ്രേരിപ്പിക്കുന്നത്. പരിചയപ്പെട്ടു കഴിയുമ്പോൾ ചിലരെ നമ്മുടെ മനസ്സിൻ്റെ കോണുകളിൽ എവിടെയെങ്കിലും സ്ഥിരമായി സ്ഥാപിക്കും, ചിലരെ നമ്മൾ വിട്ടുകളയും. അതുപോലെ നമ്മുടെ ജീവിതയാത്രയിൽ പലരും നമ്മളെ പരിചയപ്പെട്ടിട്ടുണ്ട്. എന്നാൽ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് പരിചയപ്പെടാൻ സാധിച്ചിട്ടുണ്ടോ? യേശുക്രിസ്തു ആരാണെന്ന് യേശുക്രിസ്തു തന്നെ പല പ്രാവശ്യം പറഞ്ഞിട്ടുണ്ട്. എന്നാൽ നിങ്ങൾ എന്നെ ആർ എന്ന് പറയുന്നു എന്ന് യേശുക്രിസ്തു ചോദിച്ചതിന് ശീമോൻ പത്രോസ്, നീ ജീവനുള്ള ദൈവത്തിൻ്റെ പുത്രനായ ക്രിസ്തു എന്ന് ഉത്തരം പറഞ്ഞു. മത്തായിയുടെ സുവിശേഷം പതിനാറിൽ പതിനാറ്. എന്നാൽ പ്രിയമുള്ളവരെ, നമ്മൾ എപ്പോഴെങ്കിലും നമ്മളെ തന്നെ ഒന്ന് പരിചയപ്പെടാൻ ശ്രമിച്ചിട്ടുണ്ടോ? നമുക്ക് നമ്മളെ അറിയാത്തതുകൊണ്ടാണ് നമ്മുടെ പല പ്രശ്നങ്ങൾക്കും കാരണം എന്ന് നമ്മൾ തിരിച്ചറിയുന്നുണ്ടോ? നമുക്ക് നമ്മളെ ഒന്ന് മനസ്സിലാക്കുവാൻ കഴിഞ്ഞാൽ നമ്മുടെ വളരെയേറെ പ്രശ്നങ്ങൾക്ക് പരിഹാരം ഉണ്ടാകുമെന്ന് നമ്മൾ മനസ്സിലാക്കണം. വിശുദ്ധ മത്തായിയുടെ സുവിശേഷം പത്തൊമ്പതാം അധ്യായത്തിൻ്റെ പത്തൊമ്പതാമത്തെ വാക്യത്തിൽ യേശുക്രിസ്തു പറഞ്ഞു, നിന്നെപ്പോലെ നിന്റെ കൂട്ടുകാരനെയും സ്നേഹിക്കണം. കൂട്ടുകാരനെ എനിക്ക് സ്നേഹിക്കുവാൻ സാധിക്കണമെങ്കിൽ ഞാൻ ആരാണെന്നും എൻ്റെ കൂട്ടുകാരൻ ആരാണെന്നും എനിക്ക് മനസ്സിലാകുമ്പോൾ എനിക്ക് എന്നെയും എൻ്റെ കൂട്ടുകാരനെയും സ്നേഹിക്കുവാൻ സാധിക്കും. എല്ലാവരോടും ഞാൻ കടപ്പെട്ടിരിക്കുന്നു എന്നും എല്ലാവരെയും സ്നേഹിക്കുവാനും എല്ലാവരെയും ആദരിക്കുവാനും അംഗീകരിക്കുവാനും എനിക്ക് കഴിയണം എന്നുള്ള ബോധ്യം എന്നിൽ ഉണ്ടാകണം. നമ്മളെ ഓരോരുത്തരെയും നമുക്ക് തന്നെ ശരിയായി പരിചയപ്പെടുവാൻ വേണ്ടിയാണ് നമ്മുടെ ഭരണകൂടം ആധാർ കാർഡ് എന്ന പേരിൽ ഒരു തിരിച്ചറിയൽ കാർഡ് നമുക്ക് ഓരോരുത്തർക്കും നൽകിയിരിക്കുന്നത്. ഈ കാർഡ് നമ്മുടെ കയ്യിൽ കിട്ടുമ്പോൾ ആ കാർഡിൻ്റെ മുൻഭാഗത്ത് നമ്മുടെ ഫോട്ടോയും പേരും ജനന തീയതിയും ആധാർ നമ്പറും മാത്രം രേഖപ്പെടുത്തിയിട്ടുണ്ട്. അത് ആരെങ്കിലും കണ്ടാൽ നമ്മൾ ആരാണെന്ന് ആർക്കും മനസ്സിലായിക്കൊള്ളണമെന്നില്ല.
നമ്മുടെ പേര് പോലും നമുക്ക് സ്വന്തമാകണമെന്നില്ല. ഞാൻ ആരാണെന്നും എൻ്റെ അഡ്രസ്സ് എന്താണെന്നും മറുപുറത്ത് വളരെ വ്യക്തമായി രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ നമ്മുടെ പേരും നമ്മുടെ അറിവും നമ്മുടെ വിദ്യാഭ്യാസവും നമ്മുടെ ആരോഗ്യവും നമ്മുടെ കഴിവുകളും ഒന്നും നമ്മുടേതല്ല, അത് നമുക്ക് തന്നവരുടേതാണ് എന്ന തിരിച്ചറിവ് നമുക്കുണ്ടാകണം. ഈ സത്യം നാം അറിയുന്നുണ്ടോ? പ്രിയമുള്ളവരെ, നമ്മെ നമ്മളാക്കുന്ന കടമ നമ്മുടെ മാതാപിതാക്കളിൽ മാത്രം ഒതുങ്ങിയിരിക്കുന്നു എന്ന് കരുതരുത്. നമുക്ക് വിദ്യാഭ്യാസം തന്ന് അറിവിൽ നമ്മെ വളർത്തിയ അധ്യാപകരോട് നമുക്ക് കടപ്പാടുണ്ട്. നമ്മൾ പഠിച്ച വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ, ഇവ പണിത ജോലിക്കാർ, അതുപോലെ നാം ഇവരുടെ അവസ്ഥയിലേക്ക് വളരുവാൻ നമ്മൾ അറിഞ്ഞും അറിയാതെയും നമ്മളെ സഹായിച്ച അനേകർ, ഇവരോടൊക്കെ കടപ്പാടില്ലേ? ഉദാഹരണത്തിന്, നമ്മൾ ഭക്ഷിക്കുന്ന ഭക്ഷണം, അതുണ്ടാക്കാൻ അതിൻ്റെ പിന്നിൽ പ്രവർത്തിച്ചവർ, ധരിക്കാനുള്ള വസ്ത്രം, അതുണ്ടാക്കിയവർ, യാത്ര ചെയ്യാനുള്ള വാഹനങ്ങൾ ഉണ്ടാക്കിയവർ, അതിൻ്റെ ഓരോ പാർട്ടുകളും ഉണ്ടാക്കിയവരും, ഖനികളിൽ ജോലി ചെയ്യുന്നവർ, റോഡുകൾ ഉണ്ടാക്കുവാൻ അഹോരാത്രം പ്രയത്നിച്ചവർ, അങ്ങനെ എൻ്റെ വളർച്ചയിൽ, എൻ്റെ ഉയർച്ചയിൽ ലോകത്തുള്ള എല്ലാവരും ഒരു തരത്തിൽ അല്ലെങ്കിൽ മറ്റൊരു വിധത്തിൽ എനിക്ക് വേണ്ടി കഷ്ടപ്പെട്ടിട്ടുള്ളവരാണ്. ഇവരോടെല്ലാം എനിക്ക് കടപ്പാടുണ്ട് എന്ന തിരിച്ചറിവ് നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാകണം. ഈ തിരിച്ചറിവ് നമ്മെ എളിമയിലേക്കും സ്നേഹത്തിലേക്കും വിനയത്തിലേക്കും നന്മയിലേക്കും നയിക്കും. ഈ അറിവിലേക്ക് വളരുമ്പോഴാണ് നമ്മൾ യഥാർത്ഥ മനുഷ്യരാകുന്നത്. അപ്പോൾ പെട്ടെന്നുള്ള ദേഷ്യം, വാശി, വെറുപ്പ്, പ്രതികാരം, മറ്റുള്ളവരുടെ കുറ്റം കണ്ടെത്താനുള്ള പ്രവണത, ഇങ്ങനെയുള്ള എല്ലാ തിന്മകളും എന്നിൽ നിന്ന് മാറി എല്ലാവരോടും ക്ഷമിക്കുവാനും എല്ലാവരെയും സ്നേഹിക്കുവാനും ഉള്ള മനസ്സ് നമ്മളിൽ ഓരോരുത്തരിലും ഉണ്ടാകും. അങ്ങനെ എന്നെയും എൻ്റെ സമൂഹത്തെയും ഞാൻ വസിക്കുന്ന ദേശത്തെയും എനിക്ക് വേണ്ടി കഷ്ടപ്പെടുന്ന എല്ലാവർക്കും വേണ്ടിയാണ് ഞാനും അധ്വാനിക്കുന്നത് എന്ന തിരിച്ചറിവോടെ ജീവിക്കുവാൻ ദൈവം നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കട്ടെ എന്ന പ്രാർത്ഥനയോടെ നിർത്തുന്നു.